നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് നമ്മുടെ ആക്ടിങ് തുടരുകയാണ്. ഞാൻ പറയുന്നു, കാവ്യശിഖയുടെ സമാധാന ജ്വാല എന്ന് പറയുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിനിൽ ജൂൺ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ രണ്ട് മാസം തുടർന്ന് നിന്ന വലിയൊരു ക്യാമ്പയിനായിരുന്നു. അറുപത്തിരണ്ടോളം പേര് ഉദ്ഘാടനം ഓരോ ദിവസം ചെയ്തു. കവി സച്ചിദാനന്ദ മാഷ് ജൂൺ പതിനേഴിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടങ്ങി. ഓഗസ്റ്റ് പതിനേഴിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സംസ്കാ പിന്നെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന ദിവസവും ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേര് പ്രമുഖർ ഉദ്ഘാടനം നിർവഹിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്കന്ന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കവിതകൾ വന്നിരുന്നു. ഇപ്പം അത് സെപ്റ്റംബർ രണ്ടിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ആ രണ്ടായിരത്തി ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കവിതകൾ ആയിരത്തി ഇരുന്നൂറോളം കവിതകൾ ആയിട്ടുണ്ട്. അതിൽ നിന്നൊരു മുന്നൂറ്റി ഒന്ന് എണ്ണമാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറിലേക്ക് കടക്കാം. കാവ്യ ഭാസ്കറിൻ്റെ കവിതയാണ്. കാവ്യ ഭാസ്കർ നോക്കാം. അറ്റുവീണ കുഞ്ഞിക്കൈയിൽ കൊച്ചു ചായ പെൻസിൽ, അറ്റുവീണ കുഞ്ഞിക്കൈയിൽ കൊച്ചു ചായ പെൻസിൽ, ഒരൊറ്റ ഷെല്ലിൽ അതും ചിതറി. യുദ്ധക്കെടുതിയിൽ ഇനി എത്ര ജീവിതങ്ങൾ, യുദ്ധക്കെടുതിയിൽ ഇനി എത്ര ജീവിതങ്ങൾ. ഭൂമി അമ്മയ്ക്കിപ്പോൾ ചോരയുടെ മണം, കാറ്റിന് പോലും ഭീതിയുടെ നിഴൽ. അറ്റുവീണ കുഞ്ഞിക്കൈയിൽ കൊച്ചു ചായ പെൻസിൽ, ഒരൊറ്റ ഷെല്ലിൽ അതും ചിതറി. യുദ്ധക്കെടുതിയിൽ ഇനി എത്ര ജീവിതങ്ങൾ. ഭൂമിയമ്മയ്ക്കിപ്പോൾ ചോരയുടെ മണം, കാറ്റിന് പോലും ഭീതിയുടെ ഭീതിയുടെ നിഴൽ, കാറ്റിന് പോലും ഭീതിയുടെ നിഴൽ. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിലേക്ക് നമ്മൾ എത്തുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സജ്ന യൂനുസ് ബേപ്പൂർ അവരുടെ വരികളാണ് ഈ സ്നാപ്പിൽ വരുന്നത്. ചുട്ടുകരിച്ച ജീവനുകളും തച്ചുടച്ച ജീവിതങ്ങളും ആജീവനാന്തം മനസാക്ഷി വേട്ടയാടുകിൽ. ചുട്ടുകരിച്ച ജീവനുകളും തച്ചുടച്ച ജീവിതങ്ങളും ആജീവനാന്തം മനസാക്ഷിയെ വേട്ടയാടുകിൽ അല്ലയോ മനുജ, യുദ്ധത്തിൻ കുരുതി കളത്തിൽ നിന്നും യുദ്ധത്തിൻ കുരുതിക്കളത്തിൽ നിന്നും നീ നേടിയ ലാഭക്കണക്കുകളാൽ ഒരു ദിനമെങ്കിലും ഒരു ദിനമെങ്കിലും സുഖസുക്ഷി സുഖസുഷുപ്തിയിലാഴാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഒരു ദിനമെങ്കിലും സുഖസുഷുപ്തിയിലാഴാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ചുട്ടുകരിച്ച ജീവനുകളും തച്ചുടച്ച ജീവിതങ്ങളും ആജീവനാന്തം മനസാക്ഷിയെ വേട്ടയാടുകിൽ അല്ലയോ മനുജ, യുദ്ധത്തിൽ യുദ്ധത്തിൻ കുരുതിക്കളത്തിൽ നിന്നും നീ നേടിയ ലാഭക്കണക്കുകളാൽ ഒരു ദിനമെങ്കിലും സുഖസുഷുപ്തിയിലാഴാൻ നിനക്ക് കഴിയുമോ? കാറ്റ് ഊതുന്നുണ്ട്. യുദ്ധത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന കാറ്റാണെന്ന് പറയാം. ഗാസയിൽ നിന്ന് വരുന്ന കാറ്റാണ്. ഇവിടെ ഡ്രസ്സും അത് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് മഞ്ജു സുബ്രഹ്മണ്യൻ. നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കവിത ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാ വീണ്ടും ഒരു കവിത വരുന്നു. മഞ്ജു സുബ്രഹ്മണ്യൻ. ഇരുളിൽ ചുവപ്പ് പടരുമ്പോൾ, ഇരുളിൽ ചുവപ്പ് പടരുമ്പോൾ നിലയ്ക്കാത്ത രോദനങ്ങൾ തേങ്ങലുകൾ. ഇരുളിൽ ചുവപ്പ് പടരുമ്പോൾ നിലയ്ക്കാത്ത രോദനങ്ങൾ തേങ്ങലുകൾ. അവശേഷിപ്പിൻ്റെ നിശ്വാസത്തിലും ഉറങ്ങാത്ത കണ്ണുകളിൽ ചിതറിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും. രാപ്പാടികൾ പാടാത്ത രാത്രികൾ, മഴയിലും വിതുമ്പുന്ന വിത്തുകൾ, മഴയിലും വിതറു മഴയിലും വിതുമ്പുന്ന വിത്തുകൾ. സമാധാനം തകർത്ത സംഘർഷവർഷം, ഉറപ്പു ലംഘിച്ചവരെ ചരിത്രം മറക്കില്ല, മാപ്പു തരില്ല. ഇരുളിൽ ചുവപ്പ് പടരുമ്പോൾ നിലയ്ക്കാത്ത രോദനങ്ങൾ തേങ്ങലുകൾ. അവശേഷിപ്പിൻ്റെ നിശ്വാസത്തിലും ഉണങ്ങാത്ത കണ്ണുകളിൽ ചിതറിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും. രാപ്പാടികൾ പാടാത്ത രാത്രികൾ, മഴയിലും വിതറുന്ന വിത്തുകൾ, മഴയിലും വിതുമ്പുന്ന വിത്തുകൾ. സമാധാനം തകർത്ത സംഘർഷവർഷം, ഉറപ്പു ലംഘിച്ചവരെ ചരിത്രം മറക്കില്ല, മാപ്പുതരില്ല. ചരിത്രം മറക്കില്ല, മാപ്പുതരില്ല. ചരിത്രം മറക്കില്ല, മാപ്പുതരില്ല. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദീപേഷ് കരിമ്പുങ്കരയുടെ വരികളാണ്. സ്നേഹകൃത്തടം പൊട്ടിത്തെറിപ്പിക്കും അന്ധബോധത്തിൻ ആണവാഹങ്കൃതി, എന്റെയോ നിന്റെയോ ആരുടെ കൂട്ടരെ, ആരുടെ കൂട്ടരെ, ആരുടെ കൂട്ടരെ, ആരുടെയാണ്? സ്നേഹകൃത്തടം പൊട്ടിത്തെറിപ്പിക്കും അന്ധബോധത്തിൻ ആണവാഹ അഹങ്കൃതി, ആണവാഹങ്കൃതി, എന്റെയോ നിന്റെയോ ആരുടെ, ആരുടെ കൂട്ടരെ, ആരുടെ, ആരുടെയാണ് കൂട്ടരെ? ദീപേഷ് കരിമ്പുര ദീപേഷ് കരിമ്പുങ്കര ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിലേക്ക് കടക്കുന്നു. മഞ്ജു വൈഖരിയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. ശാന്തി മന്ത്രം. കീറിപ്പറിഞ്ഞൊരാകാശത്ത്, കീറിപ്പറിഞ്ഞൊരാകാശത്ത് വീണ്ടും പാറിപ്പറക്കണേ വെൺപിറാക്കൂട്ടം. കീറിപ്പറിഞ്ഞൊരാകാശത്ത് വീണ്ടും പാറിപ്പറക്കണേ വെൺപിറാക്കൂട്ടം. ജീവിതത്തിൻ നേരെ സ്നേഹമീ ലോകം തേടുന്നതെന്നും സമാധാനമേകും.
ജീവിതത്തിൻ നേര് സ്നേഹമീ ലോകം തേടുന്നതെന്നും, ജീവിതത്തിൻ നേര് സ്നേഹമീ ലോകം തേടുന്നതെന്നും സമാധാനമേകും, സമാധാനമേകും. കേറിപ്പറിഞ്ഞൊരാകാശത്ത് വീണ്ടും പാറിപ്പറക്കണേ വെൺപിറാക്കൂട്ടം. ജീവിതത്തിൻ നേര് സ്നേഹമീ ലോകം തേടുന്നതെന്നും സമാധാനമേകും, സമാധാനമേകും. മഞ്ജു വൈഖരിയുടെ വരികളാണ്. ജയശ്രീ പള്ളിക്കൽ, ടീം മുല്ലനേഴി, കാവ്യശിഖയിലെ ടീം മുല്ലനേഴിയിലെ സജീവമായിട്ട് കവിതകൾ എഴുതുന്ന സുഹൃത്താണ് ജയശ്രീ പള്ളിക്കൽ. അവരുടെയാണ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന്, രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രണ്ട് സ്നാപ്പുകൾ, രണ്ട് കവിതകളുണ്ട് അവരുടെ, യുദ്ധവിരുദ്ധ കവിതകൾ. നോക്കാം. യുദ്ധമെന്നാണ് ഒരു കവിതയുടെ പേര്. മരണം, മരണം മഹത്തരമെന്ന് ഘോഷിക്കുന്ന പെരുന്നുണ, മരണം മഹത്തരമെന്ന് ഘോഷിക്കുന്ന പെരുന്നുണ. നമുക്ക് വേണ്ടത് വേണ്ടത് യുദ്ധം തീണ്ട പ്രബുദ്ധത. മരണം മഹത്തരമെന്ന് ഘോഷിക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? യുദ്ധം. മരണം മഹത്തരമെന്ന് ഘോഷിക്കുന്ന പെരുന്നുണ. നമുക്ക് വേണ്ടത് വേണ്ടത് യുദ്ധം തീണ്ടാ പ്രബുദ്ധത. നമുക്ക് വേണ്ടത് യുദ്ധം തീണ്ടാ പ്രബുദ്ധത. ജയശ്രീ പള്ളിക്കലിൻ്റെ ഒരു കവിതയാണത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ടിലേക്ക് കടക്കുമ്പോൾ വളരെ ഹൃദയസ്പർശിയായ നാടകീയതയുള്ളൊരു ഡയലോഗാണ്. രണ്ട് പട്ടാളക്കാർ അതിർത്തിയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ശത്രുവിൻ്റെ പട്ടാളവും ഇപ്പുറത്തെ ദേശത്തിൻ്റെ പട്ടാളവും. ഈ രണ്ട് പട്ടാളക്കാരും തമ്മിലുള്ള ആത്മകഥത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നിമിഷം അവർ പറഞ്ഞു പോകുന്ന ഡയലോഗ് എങ്ങനെയാണെന്ന് നോക്കാം. യുദ്ധത്തിൽ എന്നാണ് ഈ കവിതയുടെ പേര്. യുദ്ധത്തിൽ. കൊടും തണുപ്പിൻ്റെ നഖമൂർച്ചകൾ അസ്ഥികളെ തുളയ്ക്കുമ്പോൾ, കൊടും തണുപ്പിൻ്റെ നഖമൂർച്ചകൾ അസ്ഥികളെ തുളയ്ക്കുമ്പോൾ അതിർത്തിക്കിരുപുറവും നിന്ന് അതിർത്തിക്കിരുപുറവും നിന്ന് ചിയേഴ്സ് പറഞ്ഞ് കുടിച്ച് കുടിച്ച മദ്യത്തിൻ്റെ ചൂരിറങ്ങും മുമ്പ്, ചിയേഴ്സ് പറഞ്ഞു കുടിച്ച മദ്യത്തിൻ്റെ ചൂരിറങ്ങും മുമ്പ് എനിക്ക് നിന്നെയും നിനക്കെന്നെയും കൊല്ലേണ്ടി വന്നിരിക്കുന്നു. എനിക്ക് നിന്നെയും എനിക്ക് നിന്നെയും നിനക്ക് എന്നെയും കൊല്ലേണ്ടി വന്നിരിക്കുന്നു. ക്ഷമിക്കൂ സോദര, ക്ഷമിക്കൂ സോദര. യുദ്ധമല്ല എൻ്റെ രീതി, യുദ്ധമേയല്ല ലക്ഷ്യം. യുദ്ധമല്ല എൻ്റെ രീതി, യുദ്ധമേയല്ല ലക്ഷ്യം. ജീവിക്കാൻ വേണ്ടി നമ്മൾ മരിക്കാൻ വിധിയായവർ. ജീവിക്കാൻ വേണ്ടി നമ്മൾ മരിക്കാൻ മരിക്കാൻ വിധിയായവർ. ജീവിക്കാൻ വേണ്ടി നമ്മൾ മരിക്കാൻ വിധിയായവർ. വല്ലാത്ത അവസ്ഥയാണ്. രണ്ടുപേരും സുഹൃത്തുക്കളാണ് യുദ്ധം വരും വരെ. യുദ്ധം വരുമ്പോഴോ ശത്രുക്കളാവുന്നു. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വിധിയായ വിധിയായവർ. അതാണ് ജയശ്രീ പള്ളിക്കൽ എഴുതിയിരിക്കുന്നത്. വളരെ നാടകീയതയുള്ള വരികളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സതീഷ് ബാബു കോങ്ങാടൻ. സതീഷ് ബാബു കോങ്ങാടൻ്റെ വരികളാണ്. നോക്കാം. പുരകത്തും വരെ പൂരം, ഗാസയിലെ കണ്ണീരിന് വെടിമരുന്നിൻ്റെ ചുവയാണത്രേ. ഗാസയിലെ കണ്ണീരിന് വെടിമരുന്നിൻ്റെ ചുവയാണത്രേ. നുണ അതിനു അതിനുപ്പ് രുചിയാണ്. നുണ അതിനുപ്പ് രുചിയാണെന്നേ. നോക്കാം. സതീഷ് ബാബു കോങ്ങാടിൻ്റെ വരികൾ വീണ്ടും ആവർത്തിക്കുകയാണ്. കാറ്റ് വന്ന കാരണം ഈ ബോർഡൊന്ന് വീണു, ഈ ബോർഡ്, അതാണ് സംഭവം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഗാസയിലെ കണ്ണീരിന് വെടിമരുന്നിൻ്റെ ചുവയാണത്രേ. നുണ നുണ അതിനുപ്പ് രുചിയാണെന്നേ, അതിനുപ്പ് രുചിയാണെന്നേ. ഗാസയിലെ കണ്ണീരിന് വെടിമരുന്നിൻ്റെ ചുവയാണത്രേ. നുണ അതിനുപ്പ് രുചിയാണെന്നേ. വിഷുഘോഷത്തിൽ മുഖം പൊള്ളും വരെ ഞാൻ അറിയാത്ത ചുവയാണ് ഗാസ. വിഷുഘോഷത്തിൽ മുഖം പൊള്ളും വരെ ഞാൻ അറിയാത്ത ചുവയാണ്, ഞാൻ അറിയാത്ത ചുവയാണ് ഗാസ. വിഷുഘോഷത്തിൽ മുഖം പൊള്ളും വരെ ഞാൻ അറിയാത്ത ചുവയാണ്, ഞാൻ അറിയാത്ത ചുവയാണ് ഗാസ. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് വിജയൻ ചിറ്റക്കാട്ടിലിന്റെ വരികളാണ്. വളരെ ആക്ഷേപഹാസ്യമുള്ള വരികളാണ്. അത് അതുപോലെ തന്നെ പ്രസന്റ് ചെയ്യണം. <laughs> യുദ്ധവും സമാധാനവും, അതാണ് കവിതയുടെ പേര്. <laughs> യുദ്ധമില്ലെങ്കിൽ ഞങ്ങൾക്ക് ആയുധം വിൽക്കാനാകുമോ? യുദ്ധമില്ലെങ്കിൽ ഞങ്ങൾക്ക് ആയുധം വിൽക്കാനാകുമോ? ആയുധം വിൽപ്പതില്ലെങ്കിൽ വിത്തമാർജിപ്പതെങ്ങനെ? ആയുധം വിൽപ്പതില്ലെങ്കിൽ വിത്തമാർജിപ്പതെങ്ങനെ? വിത്തമില്ലെങ്കിൽ തെല്ലും ശാന്തി ഞങ്ങൾക്ക് സാധ്യമോ? വിത്തമില്ലെങ്കിൽ തെല്ലും ശാന്തി ഞങ്ങൾക്ക് സാധ്യമോ? ശാന്തി ഞങ്ങൾക്കില്ലെങ്കിൽ ലോകശാന്തി വേണമോ? ശാന്തി ഞങ്ങൾക്കില്ലെങ്കിൽ ലോകശാന്തി ലോകശാന്തി വേണമോ? യുദ്ധമില്ലെങ്കിൽ ഞങ്ങൾക്ക് ആയുധം വിൽക്കാനാകുമോ? ആയുധം വിൽപ്പതില്ലെങ്കിൽ വിത്തമാർജിപ്പതെങ്ങനെ? വിത്തമില്ലെങ്കിൽ തെല്ലും ശാന്തി ഞങ്ങൾക്ക് സാധ്യമോ? ശാന്തി ഞങ്ങൾക്കില്ലെങ്കിൽ ലോകശാന്തി വേണമോ? ലോകശാന്തി വേണമോ? ശാന്തി ഞങ്ങൾക്കില്ലെങ്കിൽ പിന്നെ ലോകശാന്തി വേണമോ? അസലാക്ഷേപഹാസ്യമാണ്, വിജയൻ ചിറ്റക്കാട്ടിൻ്റെയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ്. ജൂലി ഓവുങ്ങലിന്റെ വരികളാണ്. ജൂലി ഓവുങ്ങൽ.
ഈശ്വര സൃഷ്ടികളാം പഞ്ചഭൂതങ്ങളെ മലിനീകരിക്കല്ലേ രണഭൂമികളാക്കി. ഈശ്വര സൃഷ്ടികളാം പഞ്ചഭൂതങ്ങളെ മലിനീകരിക്കല്ലേ രണഭൂമികളാക്കി. ഗഗനയുദ്ധം ചെയ്ത് തെളിഞ്ഞൊരാകാശത്തെ പുകമറയാക്കിയിടല്ലേ. ഗഗനയുദ്ധം ചെയ്ത് തെളിഞ്ഞൊരാകാശത്തെ പുകമറയാക്കിയിടല്ലേ. സു സുതാര്യ സമുദ്രത്തിൻ ഘടന മാറ്റിയിടല്ലേ. സുതാര്യ സമുദ്രത്തിൻ ഘടന മാറ്റിയിടല്ലേ. നാവിക യുദ്ധം ചെയ്ത് മനുഷ്യലോകമേ ജീവിക്കാൻ ഇടം നൽകും ധരണിയാം മാതാവിനെ ജീവിതമില്ലാതാക്കാൻ തകർത്തിടല്ലേ നിങ്ങൾ. നാവിക യുദ്ധം ചെയ്ത് മനുഷ്യലോകമേ ജീവിക്കാൻ ഇടം നൽകും ധരണിയാം മാതാവിനെ ജീവിതമില്ലാതാക്കാൻ തകർത്തിടല്ലേ നിങ്ങൾ. ശാസ്ത്രത്തെ വളർത്തിയ മനുഷ്യ, നീ എന്തിനു ശാസ്ത്രത്താൽ തകർക്കുന്നു നീയാകും ലോകത്തെ. ശാസ്ത്രത്തെ വളർത്തിയ മനുഷ്യ, നീ എന്തിന് ശാസ്ത്രത്താൽ തകർക്കുന്നു നീയാകും ലോകത്തെ. ഇനിയൊരു മൂന്നാം ലോക യുദ്ധത്തെ താങ്ങുവാൻ കെൽപ്പില്ലീ ധരിത്രിക്കെന്നോർക്കണം മനുഷ്യ നീ. ഇനിയൊരു മൂന്നാം ലോക യുദ്ധത്തെ താങ്ങുവാൻ കെൽപ്പില്ലീ ധരിത്രിക്കെന്നോർക്കണം മർത്യാ നീ. ജൂലി ഓവുങ്ങൽ വളരെ വേവലാതിയോടുകൂടിയാണ് ജൂലി ഓവുങ്ങൽ ഈ വരികൾ പറഞ്ഞിട്ടുള്ളത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് അനിൽ കല്യാണിയുടെ വരികളാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറിലെത്തിയിരിക്കുകയാണ് നമ്മൾ. നാല് വരിയുള്ളൂ. ആകാശം ഒരു പൂന്തോപ്പായിരുന്നു, ആകാശം ഒരു പൂന്തോപ്പായിരുന്നു. നോക്കി നോക്കിയിരിക്കെ കുഞ്ഞിളം കണ്ണിൽ ഒരു യുദ്ധം പൊട്ടി വീണു, ലോകം ഇരുട്ടിലായി. ആകാശം ഒരു പൂന്തോപ്പായിരുന്നു, നോക്കി നോക്കിയിരിക്കെ കുഞ്ഞിളം കണ്ണിൽ ഒരു യുദ്ധം പൊട്ടി വീണു, ലോകം ഇരുട്ടിലായി. വളരെ കുറച്ച് വരി അനിൽ അനിൽ കല്യാണി എഴുതിയിട്ടുള്ളതാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പി ജയന്തകുമാറിൻ്റെയാണ്. യുദ്ധമൊന്നിനും പരിഹാരമല്ലെന്നു കാലം നമ്മെ പഠിപ്പിച്ചതല്ലയോ. യുദ്ധമൊന്നിനും പരിഹാരമല്ലെന്നു കാലം നമ്മെ പഠിപ്പിച്ചതല്ലയോ. മനുഷ്യർ തൻ ജീവനും സ്വത്തിനും നാശനഷ്ടം വരുത്തുന്നു വൈരികൾ. വേണ്ട നമ്മൾക്ക് വേണ്ട നമ്മൾക്ക് തോക്കും പടക്കോപ്പും വേണം, സ്നേഹം പുലരുന്ന ലോകവും. യുദ്ധമൊന്നിനും പരിഹാരമല്ലെന്ന് കാലം നമ്മെ പഠിപ്പിച്ചതല്ലയോ.
മനുഷ്യർ തൻ ജീവനും സ്വത്തിനും നാശനഷ്ടം വരുത്തുന്നു വൈരികൾ. വേണ്ട നമ്മൾക്ക് തോക്കും പടക്കോപ്പും, വേണം സ്നേഹം പുലരുന്ന ലോകവും, വേണം സ്നേഹം പുലരുന്ന ലോകവും. അതാണ് പി ജയന്തകുമാർ പറയുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് വളരെ ക്രൂരമായ ഒരു ബ്ലാക്ക് ഹ്യൂമറിൽ എഴുതപ്പെടുന്ന ഒരു ഇതാണ്. വളരെ വേദനയോടുകൂടി തുടങ്ങിയിട്ട് ഭയങ്കര ബ്ലാക്ക് ഹ്യൂമറിൽ വന്ന് നിൽക്കുന്നതാണ് ഇത്. പ്രവീൺ കൃഷ്ണയുടെ വരികളാണ്. പ്രവീൺ കൃഷ്ണയാണിത്. നോക്കാം. Hey Martin Luther, hey Martin Luther, കാലം മാറി, കാലം മാറി ലോകവും, സമാധാനവാദി ഇന്ന് കുറ്റവാളി. സമാധാനവാദി ഇന്ന് കുറ്റവാളി. യുദ്ധം സമാധാനത്തിന് പുതുവാക്യം, യുദ്ധം സമാധാനത്തിന് പുതുവാക്യം. സൃഷ്ടാവിന് വാർദ്ധക്യം, മരുന്ന് രാസായുധം. സൃഷ്ടാവിന് വാർദ്ധക്യം, മരുന്നോ രാസായുധം. മരുമക്കൾക്കെതിരായി കണ്ണീർ ചോരച്ചാലുകൾ, മരുമക്കൾക്കെതിരായിട്ടേ കണ്ണീർ ചോരച്ചാലുകൾ. മനുഷ്യർ അന്നും ഇന്നും കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത നാണം കെട്ടവർ. മനുഷ്യർ അന്നും ഇന്നും കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത നാണം കെട്ടവർ എന്നാണ് പ്രവീൺ കൃഷ്ണ എഴുതിയിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് പ്രതീഷ് കുഞ്ചുവിൻ്റെ വരികളാണ്. ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് പ്രതീ പ്രതീഷ് കുഞ്ചു. പ്രതീഷ് കുഞ്ചുവിൻ്റെ വരികൾ തിയോസി കമ്പോസ് ചെയ്തിട്ട് അക്ഷരവെളിച്ചം എന്ന് പറയുന്ന കോളേജിൻ്റെ എഴുപത്തഞ്ചാം വാർഷികാഘോഷമായിട്ട് പ്ലാറ്റിനം ജൂബിലിക്ക് കമ്പോസ് ചെയ്തിട്ടുണ്ട് അക്ഷരവെളിച്ചം. തിയോസിയാണ് മകൻ, തിയോസി കമ്പോസ് ചെയ്തിട്ടുണ്ട്. പ്രതീഷ് കുഞ്ചുവിൻ്റെ മറ്റു ഒരു കവിത, ഒരു ഒരു ലിറിക്സ് തിയോസി കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രതീഷ് കുഞ്ചു വളരെ ആക്റ്റീവായിട്ടുള്ള കക്ഷിയാണ്. മികച്ച ആക്ഷേപഹാസ്യ കവിതകൾ എഴുതുന്ന ഒരാളാണ്. യുദ്ധഭൂമിയിൽ നിന്നുള്ള ഒരുവൻ്റെ കവിത ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് പ്രതീഷ് കുഞ്ചു, യുദ്ധഭൂമിയിൽ നിന്നുള്ള ഒരുവൻ്റെ കവിത. ലോകമേ നിന്നോടാണ്, ലോകമേ നിന്നോടാണ്, നിൻ സ്മരണകളൻ നിൻ സ്മരണകളെന്നെ മൃതിയോളം പൊള്ളിക്കുന്നു. ലോകമേ നിന്നോടാണ്, നിൻ സ്മരണകളെന്നെ മൃതിയോളം പൊള്ളിക്കുന്നു. കനലിൽ കാറ്റുപോലെ തൊട്ടു തൊട്ടവ കനക്കുന്നു തിളയ്ക്കുന്നു. കനലിൽ കനലിൽ കാറ്റുപോലെ തൊട്ടു തൊട്ടവ തൊട്ടു തൊട്ടവ കനക്കുന്നു തിളയ്ക്കുന്നു. സ്നേഹാർദ്രമായ സംഗീതം പോലും വിരഹാർദ്രം കേഴുന്നു. സ്നേഹാർദ്രമായ സംഗീതം പോലും വിരഹാർദ്രം കേഴുന്നു. ഈ കവിതയും ചിലപ്പോഴൊരു കഥയും പോലെ.
ഈ കവിതയും ചിലപ്പോഴൊരു കഥയും പോലെ അവരതിനെ വായിച്ചതായി തലയാട്ടും. അവരതിനെ വായിച്ചതായി തലയാട്ടും. അതിൻ്റെ പൊരുൾ ഇനിയും അഗാധമാം അനാഥമാണ്. അതിൻ്റെ പൊരുൾ ഇനിയും അഗാധമാം അനാഥമാണ്. യുദ്ധമേ നീ തൊട്ടതത്രയും വേദന, യുദ്ധമേ നീ തൊട്ടതത്രയും വേദന, ഞാനല്ലാതെ ആരറിവൂ അതിൻ്റെ വേദന. യുദ്ധമേ നീ തൊട്ടതത്രയും വേദന, ഞാനല്ലാതെ ആരറിവൂ അതിൻ്റെ വേദന. യുദ്ധമേ നീ തൊട്ടതത്രയും വേദന, ഞാനല്ലാതെ ആരറിവൂ അതിൻ്റെ വേദന. ലോകമേ നിന്നോടാണ് നിൻ സ്മരണകളെന്നെ മൃതിയോളം പൊള്ളിക്കുന്നു. കനലിൽ കാറ്റുപോലെ തൊട്ടു തൊട്ടവ കനക്കുന്നു തിളയ്ക്കുന്നു. സ്നേഹാർദ്രമായ സംഗീതം പോലും വിരഹാർദ്രം കേഴുന്നു. ഈ കവിതയും ചിലപ്പോഴൊരു കഥയും പോലെ അവരതിനെ വായിച്ചതായി തലയാട്ടും. അതിൻ്റെ പൊരുൾ ഇനിയും അഗാധമാം അനാഥമാണ്. യുദ്ധമേ നീ തൊട്ടതത്രയും വേദന, ഞാനല്ലാതെ ആരറിവൂ അതിൻ്റെ വേദന. ഞാനല്ലാതെ ആരറിവൂ അതിൻ്റെ വേദന. ഇന്നത്തെ എപ്പിസോഡ് കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വരെ എത്തിയിട്ടുണ്ട്. ഇന്ന് പതിനാലെണ്ണമാണ് നമ്മൾ ചെയ്തത്. ഓരോ ദിവസവും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വെച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ടൈം ഡ്യൂറേഷൻ ഒരുപാട് ഇരുപത് മിനിറ്റിലൊക്കെ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും SNAPs Chacko D Anthikad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് നമ്മളിത് പബ്ലിഷ് ചെയ്യുന്നത്. നമ്മൾ മുന്നൂറ്റൊന്നും കടന്ന് പോകും. കാരണം ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം കവിതകൾ വന്നിട്ടുണ്ട്. പരമാവധി നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ പതിനഞ്ചെണ്ണം ഇരുപതെണ്ണമൊക്കെ ചെയ്ത് എപ്പിസോഡ് ലെങ്ത് കൂടുന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു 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 ഡ്യൂട്ടി ആയിട്ട് തന്നെ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആരോഗ്യമുള്ളിടത്തോളം സ്നാപ്പുകൾ ചെയ്യുക. അത് അകത്തും പുറത്തും വായനശാലകളിലും ഓഫ്ലൈനിലൊക്കെ നമ്മൾ പോയി ചെയ്യുന്നുണ്ട്. കിട്ടുന്ന വേദികളാണെങ്കിൽ ഓഫ്ലൈനിൽ പോയിട്ട് നമ്മളിത് നന്നായിട്ട് ഓടി നടന്ന് അലറി പാടിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മളിരുന്ന് ചെയ്യുന്നത് ഓൺലൈൻ ആയതുകൊണ്ടാണ്. പുറത്താകുമ്പോൾ കുറച്ചും കൂടി ഓഡിയൻസിനായിട്ടുള്ള റിയാക്ഷനിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ചുമ്മാ കവിതകൾ ആലപിക്കുന്നതിന് പകരം ഒരു അഭിനേതാവിൻ്റെ നവരസങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ ഈ വാക്കുകളെ അഭിനയ രസമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതിൻ്റെ എൻ്റേതായിട്ടുള്ള ഒരു എളിയ ശ്രമമാണ്. പക്ഷേ ഒരുപാട് മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നടീനടന്മാരുണ്ട്, ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതാണ്. ആർക്കും ചെയ്യാം. നമ്മൾ ഈ ഓൺലൈനിൽ നുണകൾ മാത്രം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓൺലൈനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. സത്യം പറയാനാണ് നമ്മളിത് ഇതെല്ലാം ഉപയോഗിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയനെ. അതാണ് എൻ്റെ ഒരു ദൗത്യം. Snaps Chacko D Anthikad subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും തുറന്നിട്ടിരിക്കുകയാണ്. ഓക്കെ, welcome. അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം.